അക്ഷരസ്നേഹികളെ ഒത്തൊരുമിച്ചിടാം. അക്ഷരസ്നേഹികളെ ഒത്തൊരുമിച്ചിടാം. അറിവിൻ പൊൻദീപമൊന്നായി തെളിയിക്കാം, വായിച്ചു വളർന്നിടാം.
ശ്രീ വള്ളത്തോൾ നാരായണ മേനോന്റെ എന്റെ ഭാഷ എന്ന കവിതയാണ് ഞാനിവിടെ ആലപിക്കാൻ പോകുന്നത്.
അറിവുകൾ
മിണ്ടിപ്പറയാൻ ശ്രമിക്കുന്ന പിഞ്ചിളം ചുണ്ടിന്മേലം നിഞ്ഞ പാലോടൊപ്പം അമ്മയെന്നുള്ള രണ്ടക്ഷരമല്ലയോ സമ്മേളിച്ചിടുന്നതൊന്നാമതായി. മറ്റുള്ള ഭാഷകൾ കേവലം ധാത്രിമാർ, മർത്യന്നു പെറ്റമ്മ തൻ ഭാഷതൻ. മാതാവിൻ വാത്സല്യ ദുഗ്ധം നുകർന്നാലേ പൈതങ്ങൾ പൂർണ്ണ വളർച്ച നേടൂ. അമ്മ താൻ തന്നെ പകർന്നു തരുമ്പോഴേ നമ്മൾക്കമൃതുമമൃതായി തോന്നൂ.
One child, one teacher, one pen and one book can change the world, says Malala. Respected principal, teachers and my dear friends. As you know, today, nineteenth of June, our state celebrates Reading Day in the remembrance of Sri, Sri P M Panikkar. Reading is the key of knowledge. It's a habit that can make us a better person. Knowing the
പോലെ തന്നെ മറ്റു ജീവജാലങ്ങൾക്കും ഈ ഭൂമിയിലും ഇവിടുത്തെ വിഭവങ്ങളിലും അവകാശമുണ്ടെന്ന് സമർത്ഥിക്കുകയാണ് ഈ കഥയിലൂടെ ബഷീർ ചെയ്യുന്നത്. എല്ലാ എഴുത്തുകളെയും പോലെ തന്നെ വളരെ ലളിതമായി നർമ്മബോധത്തോടെ എല്ലാവർക്കും രസിക്കുന്ന രീതിയിലാണ് ഇതിന്റെ അവതരണം. കാലത്തിനു മുമ്പേ ബഷീർ എന്ന എഴുത്തുകാരൻ സഞ്ചരിക്കുന്നു എന്നതിന് ഉത്തമ ഉദാഹരണമാണ് ഈ ചെറുകഥ. താൻ വില കൊടുത്ത് വാങ്ങിയ തനിക്ക് മാത്രം അവകാശമുള്ള പുരയിടത്തിൽ അനുവാദം കൂടാതെ കടന്നുവരുന്ന ജീവജാലങ്ങളെ കൊല്ലാനോ ആട്ടിപ്പായിക്കാനോ നിൽക്കാത്ത ഗൃഹനാഥനും അവയെ തുരത്തി ഓടിക്കാൻ അയാളുടെ ഭാര്യ നടത്തുന്ന ശ്രമങ്ങളുമാണ് ഈ കഥയിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. പാമ്പിനെ കണ്ടപ്പോഴും പഴുതാര കടിച്ചപ്പോഴും തനിക്ക് എന്ത് സംഭവിച്ചാലും കുഴപ്പമില്ല, അവയെ കൊല്ലരുത്, അവയും ഈശ്വര സൃഷ്ടികളാണ് എന്ന് പറയുന്ന ഗൃഹനാഥൻ നമുക്കെല്ലാവർക്കും ഒരു പാഠമാണ്. തൊടിയിലെ ചക്കയും പേരക്കയും അണ്ണാനും കാക്കയും തിന്നു പോകുന്നുവെന്ന് ഭാര്യ പരാതി പറയുമ്പോൾ പ്രകൃതി വിഭവങ്ങൾ മനുഷ്യന് മാത്രം കൈയടക്കി കൈയടക്കി വെക്കാനുള്ളതല്ല, മറിച്ച് ഭൂമിയിലെ ഉൽപ്പന്നങ്ങളുടെ എല്ലാം അവകാശികൾ മൃഗങ്ങളും പക്ഷികളും കൂടിയാണെന്ന് അദ്ദേഹം ഓർമ്മപ്പെടുത്തുന്നു.
നൽകുന്ന ഒരു പുരസ്കാരമാണ് ലിറ്റിൽ കൈറ്റ്സ് അവാർഡ്. മുൻ ആദ്യ അത് ഏർപ്പെടുത്തിയ വർഷം രണ്ടായിരത്തി പത്തൊമ്പതിലായിരുന്നു. ആ വർഷം സംസ്ഥാനത്തിലെ ഏറ്റവും നല്ല ലിറ്റിൽ കൈറ്റ്സ് യൂണിറ്റായി നമ്മുടെ സ്കൂളിനെയായിരുന്നു തിരഞ്ഞെടുത്തിരുന്നത്. ഈ വർഷവും അഞ്ച് അഞ്ച് വർഷം കഴിഞ്ഞ് അഞ്ച് വർഷം പിന്നിട്ട് ഈ വർഷം കോഴിക്കോട് ജില്ലയിൽ ഒന്നാം സ്ഥാനം ലഭിച്ച് നമ്മുടെ സ്കൂള് ഒന്നാം സ്ഥാനത്തെത്തിയിരിക്കുകയാണ്. നമ്മുടെ കൈറ്റ് മാസ്റ്റർമാരായ
ജൂൺ പത്തൊമ്പത് വായനാ ദിനം. കേരള ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവായ പി എൻ പണിക്കർ എന്നറിയപ്പെടുന്ന പുതുവായിൽ നാരായണ പണിക്കരുടെ ചരമദിനമാണ് നാം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മുതൽ വായനാ ദിനമായി ആചരിക്കുന്നത്. ഈ വേളയിൽ നമുക്ക് അദ്ദേഹത്തെ സ്മരിക്കാം. അദ്ദേഹത്തിന്റെ സ്മരണാർത്ഥം ജൂൺ പത്തൊമ്പത് മുതൽ ജൂൺ ഇരുപത്തഞ്ച് വരെ നാം വായനാ വാരമായി ആചരിക്കുന്നു. മഹാകവി കുഞ്ഞുണ്ണി മാഷിന്റെ വാക്കുകളിൽ പറഞ്ഞാൽ, വായിച്ചാലും വളരും, വായിച്ചില്ലെങ്കിലും വളരും, വായിച്ചു വളർന്നാൽ വിളയും, വായിക്കാതെ വളർന്നാൽ വളരും. എത്ര അർത്ഥവത്താണ് ഈ വാക്കുകൾ! വായനയ്ക്ക് മരണമില്ല എന്നതാണ് യാഥാർത്ഥ്യം. പി എൻ പണിക്കർ മുന്നോട്ട് വെച്ച വായിച്ചു വളരാം, ചിന്തിച്ച് വിവേകം നേടാം എന്ന മുദ്രാവാക്യം കാലങ്ങൾക്കിപ്പുറവും പ്രസക്തമായി തന്നെ തുടരുന്നു. അതാണ് വായനയുടെ മഹത്വം. വായിക്കുന്നവർ കുറഞ്ഞാൽ ചിന്തിക്കുന്നവരും കുറയും. നമുക്ക് പുസ്തകങ്ങളോട് ചങ്ങാത്തം കൂടി നമ്മുടെ ബുദ്ധിപരവും മാനസികവുമായുള്ള കഴിവുകൾ വികസിപ്പിക്കാം. ലോകത്തിന്റെ വെളിച്ചമാണ് പുസ്തകങ്ങൾ. ആ വെളിച്ചം കണ്ടുവേണം നമ്മൾ ഓരോരുത്തരും വളരാൻ. ഒരു പ്രഭുവിന്റെ രത്നത്തിനേക്കാൾ വിലയുണ്ട് ഒരു ഭിക്ഷക്കാരന്റെ കയ്യിലെ പുസ്തകത്തിന് എന്ന് ഷേക്സ്പിയർ പറയുകയുണ്ടായി. വായന അറിവിന്റെ കണ്ണാടിയാണെന്ന ചിന്ത നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സിൽ നിറഞ്ഞു നിൽക്കട്ടെ. പുത്തൻ സാങ്കേതിക വിദ്യയുടെ കടന്നുകയറ്റത്തോടെ വായനാശീലം കുറഞ്ഞു വരുന്ന ഈ സാഹചര്യത്തിലും വായനയുടെ പ്രാധാന്യം ഓർമ്മപ്പെടുത്തുകയാണ് ഓരോ വായനാ ദിനവും. പുസ്തകങ്ങളിൽ നിന്ന് മാത്രമേ വായന സാധിക്കുകയുള്ളൂ എന്ന് ചിന്തിക്കാതെ ഇന്റർനെറ്റ് ഒരുക്കി തരുന്ന വിശാലമായ ലോകത്തേക്ക് ഇറങ്ങിച്ചെന്നാൽ ധാരാളം പുസ്തകങ്ങളും ലേഖനങ്ങളും കുറിപ്പുകളും നമുക്ക് അവിടെ ലഭിക്കും. എല്ലാ വീടുകളിലും ഒരു പുസ്തക ശേഖരണമെങ്കിലും വേണം. കഴിവിനനുസരിച്ച് വായിക്കണം. വായിക്കുവാനുള്ള ക്ഷമയും ക്ഷമതയുമാണ് ഓരോ വിദ്യാർത്ഥിക്കും വേണ്ടത്. എത്ര വായിച്ചു എന്നതിനപ്പുറം വായിച്ചതിൽ നിന്നും എന്ത് നേടി എന്നതായിരിക്കണം പ്രാധാന്യം. നമുക്കെല്ലാവർക്കും വായന നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാനിവിടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ക്കുകയും മദ്യം, മയക്കുമരുന്ന്, സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾ തുടങ്ങിയവയ്ക്കെതിരെ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യും. വിനാശകരമായി വളർന്നു വരുന്ന അഴിമതിയും.
കേരളത്തിൽ പ്രചരിപ്പിച്ച പി എം പണിക്കരുടെ ചരമദിനമാണ് ഇന്ന്. മലയാളിയെ അക്ഷരത്തിന്റെയും വായനയുടെയും ലോകത്തേക്ക് കൈപിടിച്ചുയർത്തിയ പി എം പണിക്കരുടെ ചരമദിനമായ ജൂൺ പത്തൊമ്പത് നാം വായനാ ദിനമായി ആചരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഒമ്പത് ആയിരത്തി തൊള്ളായിരത്തി ഒമ്പതിൽ ആലപ്പുഴ ജില്ല ആലപ്പുഴ ജില്ലയിലെ ഗോവിന്ദ പിള്ളയുടെയും ജാനകി അമ്മയുടെയും മകനായിട്ടാണ് പുതുവായിൽ നാരായണ നാരായണ പണിക്കർ ജനിച്ചത്.
P M Panicker പുസ്തക വായനയ്ക്ക് വളരെയധികം പ്രാധാന്യം നൽകിയ ഒരു വ്യക്തിയായിരുന്നു. അതിനാൽ ജൂൺ പത്തൊമ്പത് ജൂൺ പത്തൊമ്പത് മുതൽ ഇരുപത്തൊമ്പതിന്റെ അച്ഛൻ വരുന്നുണ്ട് എന്ന കവിതയാണ് ഞാനിവിടെ ചൊല്ലാൻ പോകുന്നത്. അച്ഛൻ വരുന്നുണ്ടെന്നോ വരുന്നുണ്ടുച്ചയോടെത്തുമെന്നമ്മ ചൊല്ലി. എപ്പോഴുമേറെ ചിരിച്ചമ്മ ചൊല്ലുന്ന കാര്യമിന്നെന്തേ കരഞ്ഞു ചൊല്ലി. വീട്ടുപറമ്പിലെ മാവിന്റെ കൊമ്പുകൾ വെട്ടി മുറിക്കുന്നതെന്തിനമ്മേ? വേനലവധിക്കച്ഛൻ വരും നേരം വേറെ വീടൂഞ്ഞാൽ കെട്ടിയാടും.